ZEE പോസിറ്റീവിൽ നിന്നൊരു അതിഥിയുണ്ട്. നടനും ഫോട്ടോഗ്രാഫറും സംവിധായകനുമായ അരുൺ സോളാണ് ഇന്ന് ZEE പോസിറ്റീവിലെ അതിഥി. കാസ്റ്റിംഗ് ഡയറക്ടറായും അസോസിയേറ്റ് ഡയറക്ടറായും അദ്ദേഹം സിനിമയുടെ ഭാഗമാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ ഫാലമി, ജയ് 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 ഹേ, പാപ്പച്ചൻ ഒളിവിലാണ്, മേം who Musa എന്നീ ചിത്രങ്ങളിൽ arunsol അഭിനയിച്ചിട്ടുണ്ട്. IFFK ഉൾപ്പെടെ നിരവധി ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള വഴക്കെന്ന ടൊവിനോ തോമസ് ചിത്രത്തിന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. സ്വാഗതം ചെയ്യാം arunsol.
നമസ്കാരം.
സ്വാഗതം. അപ്പോൾ ഈ ഒരു സംവിധായകനായും നടനായും ഒക്കെ സിനിമാ മേഖലയിലേക്ക് കടന്നു വരാൻ എന്തായിരുന്നു ആ ഒരു പ്രചോദനം?
സിനിമയാണ് നമ്മുടെ ആദ്യമേ ഉള്ള സ്വപ്നം. പണ്ട് സിനിമയ്ക്ക് അങ്ങനെ നമുക്ക് എത്തിപ്പെടാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ സിനിമയിൽ എത്തിപ്പെടാൻ വേണ്ടിയാണ് ഫോട്ടോഗ്രാഫിയിലോട്ട് തിരിഞ്ഞത്.
എങ്ങനെയായിരുന്നു? അഭിനയം തന്നെയായിരുന്നോ ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല, അതോ സംവിധാനം, അങ്ങനെ എല്ലാ മേഖലകളിലും കൈവയ്ക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
അയ്യോ, ഒരിക്കലും ഇല്ല. അഭിനയം ഒട്ടും തന്നെ ഇല്ലായിരുന്നു. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ചേർന്നൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പോലും എനിക്ക് അഭിനയിക്കാൻ പേടിയായിരുന്നു. അപ്പോൾ അതിലൊക്കെ ചെറിയൊരു ഒരു ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ചെയ്യുന്ന പോലെ ഒരിടത്ത് ഇരിക്കുന്നൊരു വേഷമാണ് ചെയ്തത്. അത് തന്നെ അവരുടെ നിർബന്ധത്തിലാണ് ചെയ്തത്. അന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് സിനിമയുടെ പിന്നണിയിൽ നിൽക്കാനായിരുന്നു താല്പര്യം. സിനിമ ഡയറക്ഷൻ ചെയ്യണം, ക്യാമറ ചെയ്യണം, ഇതൊക്കെയായിരുന്നു ആഗ്രഹം.
പിന്നെ എങ്ങനെയാണ് ഈ അഭിനയത്തിലേക്കൊക്കെ എത്തിപ്പെട്ടത്? ഇത്രയും നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിച്ചു ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ.
ഈ അഭിനയത്തിലെത്താൻ മെയിൻ കാരണം സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന ഡയറക്ടറാണ്. പുള്ളിയുടെ ഒഴിവ് ദിവസത്തെ കളി കണ്ടിട്ട് ഞാനൊരു അഭിപ്രായമൊക്കെ എഴുതുകയും അങ്ങനെ തുടങ്ങിയൊരു സൗഹൃദമാണ്. അങ്ങനെ ഇരിക്കാൻ നേരത്താണ് സെക്സി ദുർഗ എന്ന് പറയുന്ന സിനിമ വളരെ വിവാദമായൊരു സിനിമയാണ്. ഹീറോസ് ടൈഗർ അവാർഡ് കിട്ടിയ സിനിമയാണ്. അപ്പോൾ അതിനകത്തൊരു 5 ക്യാരക്ടറിൽ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട് എന്നെ വിളിക്കുന്നത്. ഞാൻ ആദ്യം വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഫോട്ടോഗ്രാഫിക്കായിരിക്കും വിളിച്ചതെന്ന്. അവിടെ ചെന്നപ്പോഴാണ് പറഞ്ഞത് അഭിനയിക്കാനാണ്. അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞ് എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ് ആ അഭിനയിക്കണ്ട, അതറിയാൻ വേണ്ട, ഞാൻ പറയുന്ന പോലെയൊക്കെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യമായിട്ട് സെക്സി ദുർഗയിൽ അഭിനയിക്കുന്നത്.
എങ്ങനെയായിരുന്നു ആ ഒരു അനുഭവം? കാരണം ഒരുപാട് വിവാദമായ ചിത്രമാണെന്ന് പറഞ്ഞു. എങ്ങനെയായിരുന്നു ആ ഒരു കഥാപാത്രവും അനുഭവവും ഒക്കെ?
അത് ഒരുപാട് ഫെസ്റ്റിവലിലൊക്കെ പോയിട്ടുള്ളൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നൊരു 123ഓളം ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിലും 10-23ഓളം അവാർഡ് കിട്ടിയ പടമാണ്. സനൽകുമാർ ശശിധരൻ സാറിൻ്റെ പടമാണ്. അത് ഞാൻ പുള്ളി പറയുന്നത് പോലെയൊക്കെയാണ് അഭിനയിച്ചത്. ഒരു എന്താ പറയുന്ന ഒരു ബിഹേവിയർ, ആക്ഷൻ, റിയാക്ഷൻ പ്രോസസ്സിങ്ങാണ് പുള്ളിയുടേത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് ഒരുപാട് സിനിമകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പുള്ളിയുടെ സിനിമയിൽ വന്നതിന് ശേഷമാണ് സിനിമയുടെ ഉള്ള ഒരിഷ്ടം കൂടിയത് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതിൽ ഒരു സ്ട്രേഞ്ചറായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നമുക്ക് പേരൊന്നുമില്ല 4 പേർക്ക്. പക്ഷേ ഒരുപാട് ഫെസ്റ്റിവലിലൊക്കെ പോയി ഒരുപാട് അനുമോദനം കിട്ടിയപ്പോഴാണ് ഈ അഭിനയത്തോടുള്ള ഇഷ്ടം കൂടി വന്നത്. എന്നിരുന്നാൽ പോലും പിന്നീട് അഭിനയിക്കാനുള്ള ഇൻട്രസ്റ്റ് അത്ര ഇല്ലായിരുന്നു. കാരണം സനൽകുമാർ ശശിധരൻ്റെ കൂടെ പോയപ്പോൾ സിനിമ പഠിക്കണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു. പിന്നെ ഞാൻ പുള്ളിയുടെ കൂടെ കൂടുകയായിരുന്നു. പുള്ളിയുടെ കൂടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും പിന്നെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടൊക്കെ പുള്ളിയുടെ കൂടെ സിനിമ പഠിക്കാനായിട്ട് പുള്ളിയുടെ ഒരു 3-4 സിനിമകളിൽ കണ്ടിന്യൂസ് വർക്ക് ചെയ്യാൻ പറ്റി.
ആ ഒരു അനുഭവമാണല്ലേ എത്തിയത്. അതുപോലെ തന്നെ ഫാലിമിയിൽ അച്ഛനും ഒരു കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മകനായ arunsol തന്നെ അഭിനയിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ആ ഒരു അനുഭവം?
അതൊരു ജീവിതത്തിൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം അച്ഛൻ 15 വയസ്സിൽ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പുറത്ത് നാട് വിട്ടുപോയ ആളാണ്. അങ്ങനെ അച്ഛൻ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടൊന്നും എത്താൻ പറ്റിയില്ല. പിന്നെയാണ് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയാണ് കലാനിലയം നാടക ട്രൂപ്പിൽ ചേർന്നത്. അപ്പോൾ അവിടെ ചേർന്നു. അവിടെ നിന്നാണ് അമ്മയും ആയിട്ട് ചെറിയൊരു പ്രണയമൊക്കെ ആയി കല്യാണം കഴിച്ചു. പിന്നെ അവിടെ നിന്ന് പോയി. പിന്നെ നമ്മളൊക്കെ ജനിച്ച് നമ്മളെയൊക്കെ വളർത്താൻ വേണ്ടി പുള്ളി ഒരുപാട് സ്ട്രഗിൾ ചെയ്തപ്പോൾ അഭിനയവും സിനിമയൊക്കെ പോയി. പിന്നെ അമ്മയൊക്കെ മരിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് അച്ഛനിങ്ങനെയാന്ന് പറഞ്ഞത്, എടാ എനിക്കും കൂടെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റുമോ, നീ എന്തെങ്കിലും ചാൻസൊക്കെ ഉണ്ടെങ്കിൽ നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നിതീഷ് സഹദേവിൻ്റെ പടത്തിൽ അതിൽ അഭിനയിക്കുന്നത്. അതിൽ അച്ഛനും മോനുമായിട്ട് അഭിനയിക്കാൻ പറ്റി എന്നുള്ളത് വളരെ വലിയൊരു സന്തോഷമാണ്. പിന്നെ അച്ഛനെ അഭിനയിക്കാൻ കൊണ്ടുവന്നപ്പോൾ അച്ഛൻ്റെ ഒരു സന്തോഷം കാണുമ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കിട്ടിയ ഏറ്റവും വലിയ ആ ഒരു പ്രൗഡ് മൂമെൻ്റാണ് അത്. അതിന് എനിക്ക് നിതീഷിനോട് നന്ദിയുണ്ട്.
അച്ഛനും മകനുമായി അഭിനയിച്ചപ്പോഴുള്ള ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ഒന്നാമത്തെ കാര്യം അത് ഭയങ്കര രസമുള്ള സിനിമയാണ്. ആ സിനിമയിൽ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് അച്ഛൻ്റെത്. അപ്പോൾ ഞങ്ങൾ രണ്ട് രണ്ട് സമയത്തൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും നമുക്ക് കാണുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം ഞാനത് ഒരു ദിവസം ഞാനും അച്ഛനും കൂടെ ഷൂട്ടിന് വരാൻ നേരത്ത് പോസ്റ്റിലെല്ലാം അച്ഛൻ്റെ ആദരാഞ്ജലികൾ പോസ്റ്റർ ഇങ്ങനെ ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ മാനസിക ഒറ്റ വിഷമായി. പെട്ടെന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്താൻ നേരത്ത് അവിടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഹാരമൊക്കെ ഇട്ട് വെച്ച്. അതാണ് അതിൽ അച്ഛന് ആ ഫോട്ടോ അച്ഛൻ എപ്പോഴും വീട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛന് ഭയങ്കര ഇതായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ അഭിനയമാണ് എന്നൊക്കെ. അതൊരു രസകരമായ ഒരു സംഭവമായിരുന്നു.
അതെ, അതുപോലെ തന്നെ വഴക്കെന്ന സിനിമയിൽ മകൾക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുടുംബം മൊത്തം തന്നെ കലാകുടുംബമാണെന്നാണ് തോന്നുന്നത് അല്ലേ?
അതെ അതെ അതെ. സിനിമ,
എങ്ങനെയായിരുന്നു ആ മകൾക്ക് അവാർഡ് കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു അനുഭവമൊക്കെ?
അയ്യോ അത് സിനിമയ്ക്ക് അവാർഡ് കിട്ടുമെന്ന് ഞാൻ 100% വിശ്വസിച്ചിരുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ ഡയറക്ഷൻ സനൽകുമാർ ശശിധരൻ അവാർഡ് കിട്ടുമെന്ന് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ സിനിമാറ്റോഗ്രാഫിക്ക് ചന്ദ്രു സെൽവരാജിന് അവാർഡുണ്ട്. പക്ഷേ മകൾക്ക് അവാർഡ് കിട്ടുമെന്ന് ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല. അത് അന്ന് അവാർഡ് പ്രഖ്യാപനം നടത്താൻ നേരത്ത് പോലും അവൾ സ്കൂളിലായിരുന്നു. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വൈകുന്നേരം ആയിരുന്നു ഇത്തവണ അവാർഡ് പ്രഖ്യാപിച്ചത്. അപ്പം ഭയങ്കര ഒരു എന്താ പറയുക, നമ്മളെല്ലാം ഞെട്ടിപ്പോയി. അപ്പോൾ സ്കൂളിൽ നിന്ന് വരുന്നൊരു വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായി. അത് നമ്മുടെ കൂട്ടുകാരന്മാരെടുത്തൊരു വീഡിയോ ആണ്. എനിക്കൊന്ന് അയ്യോ ആ വീഡിയോയിൽ ആണ് അവൾ അറിയുന്നത് അവാർഡ് കിട്ടിയതൊക്കെ. എനിക്കൊന്ന് ഇതൊരു അവളുടെ ഒരു ലൈഫിലൊരു ഭയങ്കര ഒരു മാറ്റം തന്നെയാണ്, അതൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണത്.
പുതിയ അവസരങ്ങളൊക്കെ മകൾക്ക് ലഭിച്ചിട്ടുണ്ടോ അതിനുശേഷം?
പുതിയ ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്യുന്നുണ്ട് അവൾ. ഇപ്പോൾ ഇനി ഒരു വലിയ പടങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്, കുറേ പടങ്ങളുണ്ട് ചെയ്യുന്നുണ്ട്. എല്ലാം ഇനി ഇറങ്ങാനുള്ള പടങ്ങളാണ്.
ഈ പ്രീമിയർ പത്മിനി എന്നുള്ള പറയുന്ന സിനിമയിലെ വ്യത്യസ്തമായ റോളുകൾ അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അതിനെ പറ്റി ഒന്ന് പറയാമോ?
ഈ കോവിഡ് വന്നപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതം മാറ്റിമറിച്ചെന്ന് പറയുന്നില്ലേ. അപ്പോൾ ഈ കോവിഡ് വരാൻ നേരത്ത് സിനിമയുടെ പിന്നണി പ്രവർത്തനങ്ങൾക്കുള്ളവർക്കൊക്കെ ഒരുപാട് ജോലി, എനിക്കൊക്കെ ഒരുപാട് ജോലികൾ കുറഞ്ഞു, അന്ന് ജോബ് വർക്കുകൾ കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഇരിക്കാൻ നേരത്താണ് ഞാൻ ഈ കുറേ ആളുകളുടെ ലെജൻഡറി ആയിട്ടുള്ള കുറേ ആളുകളുടെ ഇൻ്റർവ്യൂസും മറ്റുമൊക്കെ ചെയ്യാനൊരു അവസരം ഉണ്ടായി ഒരു ഗ്രൂപ്പിൽ. അങ്ങനെ വന്നാണ് അനൂപ് ബാഹുലേയൻ, പ്രീമിയർ പത്നിൻ്റെ ഡയറക്ടർ അനൂപ് ബാഹുലേയൻ. അപ്പോൾ അനൂപ് ബാഹുലേയൻ്റെ അടുത്ത് ഞാൻ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നതിനകത്ത് ചോദിച്ചു, അനൂപേ എനിക്കും കൂടെയൊക്കെ എന്തെങ്കിലും അവസരങ്ങളൊക്കെ ഉണ്ടോ, കാരണം നിങ്ങൾ അഭിനയിക്കുമെന്ന് നമുക്ക് നോക്കാം എന്നൊരു തമാശയ്ക്ക് പറഞ്ഞെങ്കിലും അനൂപ് കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ നിങ്ങൾക്ക് പറ്റിയൊരു ക്യാരക്ടറുണ്ട്, ചെയ്യാൻ പറ്റുമെന്ന് വെച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വീണ്ടും പേടിയായി. അപ്പോൾ ഈ പിന്നീടുള്ളൊരു ധൈര്യം തന്നത് അനൂപ് ബാഹുലേനാണ്. അപ്പോൾ അനൂപ് ബാഹുലേനാണ് എനിക്കൊരു അഭിനയത്തിലൊരു മെൻറ്ററെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ബിഹേവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മോൾഡ് ചെയ്തെടുത്തത് അനൂപ് ബാഹുലേനാണ്. എനിക്ക് പിന്നെ ഈ പ്രീമിയർ പത്നിയിൽ നിന്ന് എനിക്ക് കുറേ ക്യാരക്ടറുകൾ ചെയ്യാൻ പറ്റി. അതെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ. ഒരെണ്ണത്തിൽ അച്ഛനാണെങ്കിൽ ഒരെണ്ണത്തിൽ IT. അപ്പോൾ ഈ സീരിയസിനുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടറുകൾ ചെയ്യാനുള്ള അവസരം ഒരു ആക്ടർ എന്ന നിലയിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ അത് നമുക്ക് വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിക്കാൻ പറ്റിയത്. അപ്പോൾ എൻ്റെ ഒരു പ്രീമിയർ പത്നി അനൂപ് ബാഹുലേനാണ് എൻ്റെ ഒരു ആക്ടിങ്ങിലൊരു എന്താ പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ഇത്തരത്തിൽ സിനിമയോടൊപ്പം തന്നെ വെബ് സീരീസുകളും അഭിനയത്തിനുള്ള വലിയൊരു സാധ്യത തന്നെയാണ് തുറന്നിരുന്നത് അല്ലേ? അതോടൊപ്പം തന്നെ അത് തമ്മിൽ എന്തെങ്കിലും നമുക്കൊരു അഭിനയത്തിന് കൂടുതൽ സാധ്യതയുള്ളതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഈ പത്നിയിൽ നിന്നാണ് ഞാൻ സിനിമയിലിട്ട് വരുന്നത്. എനിക്ക് സിനിമയിൽ ആദ്യമായിട്ട് അവസരം തരുന്നത് വിപിൻ ദാസാണ്. വിപിൻ ദാസിൻ്റെ അന്താക്ഷരി എന്ന് പറയുന്ന സിനിമയാണ് തരുന്നത്. പുള്ളി നമ്മുടെ ഈ വെബ് സീരീസും നമ്മുടെ ചെറിയ ചെറിയ പെർഫോമൻസൊക്കെ കണ്ട് പിന്നെ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പിന് പുള്ളി വന്നായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഒരു ചെറിയ പെർഫോമിംഗ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് എന്നെ വിളിക്കുന്നത്. അത് കോവിഡ് ടൈമിലാണ് ചെയ്യുന്നത് അന്താക്ഷരി. അത് ഭയങ്കര വലിയ വിജയമായിരുന്നു. അത് തിയേറ്റർ റിലീസല്ലായിരുന്നു, സോണി ലൈവിലായിരുന്നു ആ പടം റിലീസ് ചെയ്തത്. ഭയങ്കര റേറ്റിങ്ങും ഭയങ്കര നല്ല വിജയമായിരുന്നു. അതിലൊരു ഒന്ന് രണ്ട് സീനിൽ വരുന്നൊരു ക്യാരക്ടറാണ് അത്. ഭയങ്കര ആ സീൻ ഭയങ്കര സക്സസ് ആയപ്പോഴാണ് അതിൽ നിന്നാണ് എനിക്ക് സിനിമയിൽ നിന്നുള്ള ഒരുപാട് വിളികൾ വരുന്നത്.
അതോടൊപ്പം തന്നെ പരസ്യ ചിത്രങ്ങളിലും നിരവധി പരസ്യ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ നിന്ന് പരസ്യ ചിത്രങ്ങളിൽ എത്തപ്പെട്ടതാണോ അതോ എങ്ങനെയായിരുന്നു ആ ഒരു യാത്ര?
അതായത് ഞങ്ങൾ ഈ കോവിഡ് കഴിഞ്ഞപ്പോൾ അഭിനയിക്കാനായിട്ടുള്ള ഒന്ന് രണ്ടെണ്ണം ചെയ്യുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു ആഗ്രഹം വരുമല്ലോ എല്ലാവർക്കും, ആ ഇത് കൊള്ളാം എന്നൊക്കെ കുറേ പേര് പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആഗ്രഹം വരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കാൻ നേരത്താണ് ഈ ഞാൻ അനൂപാവൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അനൂപേ നമുക്ക് ഈ അഭിനയിക്കാനുള്ള അവസരങ്ങൾക്ക് വേണ്ടിയാണ് ഈ മാമൻസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം റീൽ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തത്. അത് ആദ്യമൊക്കെ ഞങ്ങളൊക്കെ തന്നെ എഴുതി ക്യാമറയും ഇതൊക്കെ ചെയ്ത് ഇറക്കിയത്. അപ്പോൾ ഒരു 5000 പേര് 10,000 പേരൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അനൂപിൻ്റെ അടുത്ത് ചോദിച്ചു, അനൂപേ നമുക്ക് വ്യൂവേഴ്സ് കുറവാണല്ലോ, എന്തുകൊണ്ടിത് എങ്ങനെയെങ്കിലും കയറ്റാം. അപ്പോൾ അനൂപാണ് പറഞ്ഞ, അണ്ണാ നമുക്ക് അനൂപ് ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഡയറക്റ്റ് ചെയ്ത് തരാമെന്ന് പറയും. ആർദ്ര സാജൻ എന്ന് പറയുന്ന ഒരു ബീറ്റ് ബോക്സറുണ്ട്, പുള്ളിക്കാരത്തി ഇതിനകത്തോട്ട് വരികയും ചെയ്യുന്നത്. പിന്നീടുള്ള റീൽസുകളെല്ലാം ആർദ്രയും അനൂപും കൂടെ ചേർന്നാണ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് ആണ് ഈ ചിപ്പിയുടെ അച്ഛൻ എന്ന് പറയുന്നൊരു ക്യാരക്ടർ, അച്ഛനും മോളും എന്നുള്ളൊരു സംഭവം, അത് ഭയങ്കര വലിയ ഹിറ്റായി. ഒരുപാട് ആളുകൾ കാണുകയും ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. അതാണ് സത്യം പറഞ്ഞാൽ നമ്മളെ കൂടുതൽ ഫെമിലിയർ ആക്കിയത്. പിന്നെ അങ്ങനെ ഇരിക്കാൻ നേരത്താണ് ലുലു, ജോയി ആലുക്കാസ്, അങ്ങനെ പലതരത്തിലുള്ള നന്ദിലത്ത്, ഓക്സിജൻ, പലതരത്തിലുള്ള ബ്രാൻഡുകൾ നമ്മൾ വരികയും ഈ അച്ഛനും മോളെന്നുള്ള ഒരു കൺസെപ്റ്റിൽ കുറേ പരസ്യങ്ങൾ ചെയ്യാൻ അവസരം പറ്റി. അത് നമുക്കൊരു വലിയ ഭാഗ്യമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഞാനും ആർദ്രയെല്ലാം കൂടെ ഒരു 10-60ഓളം പരസ്യങ്ങൾ ചെയ്യാൻ പറ്റി. അത് ഈ ഒരു അഭിനയത്തിലൊരു ഭയങ്കര വഴിത്തിരിവായിട്ടുണ്ടായിരുന്നു.
ഈ പ്രതീക്ഷിക്കാതെ സിനിമാ മേഖലയിലെത്തി സിനിമയിൽ കൈവയ്ക്കാത്ത മേഖലകൾ കുറവാണെന്ന് പറയും. സംവിധാനം, അഭിനയം, അതോടൊപ്പം തന്നെ ഇതിഹാസം എന്ന ചിത്രത്തിലെ കോ പ്രൊഡ്യൂസർ കൂടിയായിരുന്നു.
അതെ,
എങ്ങനെയാണ് ഈ ഒരു എല്ലാ മേഖലകളിലും എത്തിപ്പെട്ടത്? എങ്ങനെയാണ് ആ ഒരു എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത്?
ഇതിഹാസ എന്ന് പറയുന്ന സിനിമ തന്നെയാണ് സിനിമയിലേക്ക് എത്തിച്ചത്. അത് സത്യമാണ്. കാരണം എൻ്റെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആയിട്ടുള്ള ആളായിരുന്നു ബിനോസ്. ബിനോസ് ഇതിഹാസയുടെ ക്യാമറാമാൻ സിനോജ്, അരുൺ വൈഗ, സന്തോഷ് അനിം, അങ്ങനെ കുറേ ഒരു കൂട്ടം ആളുകളുണ്ട്. നമുക്കൊരു സിനിമ ചെയ്യണമെന്നും പറഞ്ഞ് നമ്മൾ കുറേ പ്രൊഡ്യൂസർമാരെ നടന്മാരെയൊക്കെ പോയി കണ്ടിട്ടൊന്നും നടക്കാതെ വന്നപ്പോഴാണ് നമ്മൾ തന്നെ ചെയ്തു. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന് രാജേഷ് അഗസ്റ്റിൻ എന്ന് പറയുന്ന ആളാണ് അതിൻ്റെ മെയിൻ പ്രൊഡ്യൂസർ, ഞാനതിൻ്റെ കോ പ്രൊഡ്യൂസർ. നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ചെറിയ സമ്പാദ്യങ്ങളും രാജേഷ് ഭായിയുടെ ഒരു ഗൾഫിൽ പോയി കൊണ്ടുവന്ന ഫുൾ സമ്പാദ്യങ്ങളെല്ലാം വെച്ച് ചെയ്തൊരു സിനിമയാണ്. അത് ദൈവാനുഗ്രഹമായിട്ടൊരു ഭയങ്കര സക്സസ് ആയിരുന്നു. ഹിറ്റ് ചാർട്ടിലും മെഗാ ഹിറ്റൊക്കെ ആയി. അപ്പോൾ ഇതിഹാസയാണ് എല്ലാത്തിനും ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അപ്പം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ അതിനകത്ത് ഒരുപാട് സ്ട്രഗ്ലിങ് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം നമുക്ക് സിനിമയുടെ പല മേഖലകൾ, ഇപ്പോൾ ഒരു സിനിമയുടെ എങ്ങനെ പ്രൊജക്റ്റ് ഉണ്ടാക്കാം, അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ, ഷൂട്ടിംഗ് ടൈമിൽ എങ്ങനെ വരുന്നു, A to Z കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റി. അത് നമ്മളൊരു ഓൺ സിനിമ ചെയ്യുമ്പോൾ അത് ആർക്കായാലും ആദ്യത്തെ സിനിമ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി സിനിമ പഠിക്കുന്നതിനും അപ്പുറത്തേക്ക് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതിഹാസയാണ് നമ്മൾ സിനിമയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ പറ്റിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ സോൾ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ വെഡ്ഡിങ് കമ്പനി തുടങ്ങി. ഇതിഹാസ കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരുപാട് വർക്കുകൾ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്തു. ഞാൻ സിനിമയിൽ നിന്ന് കുറച്ച് മാറി. അതിനുശേഷമാണ് സനൽകുമാർ ശശിധരൻ്റെ സെക്സി ദുർഗയിലോട്ട് എത്തുന്നത്. പക്ഷേ സെക്സി ദുർഗയാണ് എന്നിൽ സിനിമയിലെ ഒരു മാറ്റങ്ങളുണ്ടാക്കിയത്. കാരണം ഞാനിതുവരെ കണ്ട ഒരു സിനിമ പരിപാടികളല്ല. പുള്ളി 12 ലക്ഷം രൂപയ്ക്ക് സിനിമ ചെയ്യുന്നു, മൊബൈൽ ക്യാമറ വെച്ച് സിനിമ ചെയ്തിട്ട് നാഷണൽ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിൽ പോകുന്നു, സംസ്ഥാന അവാർഡുകൾ വാങ്ങുന്നു. അപ്പോൾ ഞാൻ അന്തം വിട്ടു. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന ഐഫോൺ വെച്ചാണ് പുള്ളി മഞ്ജു വാര്യറിനെ നായികയാക്കി കയറ്റം എന്ന് പറയുന്ന സിനിമ ചെയ്തത്. അതിന് ഏറ്റവും നല്ല സിനിമാറ്റോഗ്രാഫിക്കുള്ള അവാർഡ് കിട്ടുന്നു. അപ്പോൾ നമ്മളിതൊക്കെ കാണുമ്പം നമ്മൾ പുള്ളിയിലൊരു എന്താ പറയുക, നമ്മൾ പഠിക്കുക പുള്ളിയുടെ കൂടെ നമ്മളാവുകയും ചെയ്തു. എന്ന് വെച്ചാൽ സാധാരണക്കാരിൽ സിനിമ എത്തും എന്നും ആണ് പുള്ളി കാണിച്ചത്. എന്ന് വെച്ചാൽ ഒരു 5 ലക്ഷം രൂപയ്ക്കോ 10 ലക്ഷം രൂപയ്ക്കോ ഒക്കെ നമുക്ക് സിനിമ ചെയ്യുകയും നല്ല അച്ചീവ്മെൻറ്റ് നേടാൻ പറ്റുക എന്നുള്ളൊരു ഇൻസ്പിറേഷൻ പുള്ളി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പുള്ളിയുടെ കൂടെ നിന്നത്. എൻ്റെ ഒരു സിനിമയിലുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് പല മേഖലയിൽ വർക്ക് ചെയ്യാൻ പറ്റിയുള്ള അവസരം സനൽകുമാർ ശശിധരൻ തന്നെയാണ്. പുള്ളിയുടെ കൂടെ ഞാൻ ഉന്മാദിയുടെ മരണം എന്ന് പറഞ്ഞ സിനിമയിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു, സ്റ്റിൽ ഫോട്ടോഗ്രാഫർ, അതുപോലെ തന്നെ അസോസിയേറ്റ് ഡയറക്ടർ. ലാസ്റ്റ് വഴക്ക് ടൊവിനോ പ്രൊഡ്യൂസ് ചെയ്ത് നായകനായ വഴക്കെന്ന് പറയുന്ന സിനിമ, അതിലാണ് മോൾ അഭിനയിച്ചത്. അപ്പോൾ ഇതാണ് പല പല മേഖലകളിലോട്ട് വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ള സംഭവം. സിനിമയുടെ പല മേഖലയും പറ്റി, സിനിമയെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും പഠിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഓരോ സിനിമകളും ഓരോ പഠനങ്ങളാണ്, ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഓരോ സിനിമയും, ഓരോ ഡയറക്ടേഴ്സും ഓരോ രീതിയിലാണ് സിനിമ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഒരിടത്തു നിന്ന് അടുത്തടുത്തോട്ട് പോകുമ്പോൾ അവിടെ നേരെ ഡിഫറെൻ്റാണ്, അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഒരു ഡിഗ്രി പഠിക്കുന്ന പോലെ പഠിക്കാം. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓരോ സംവിധായകരും നമുക്ക് ഓരോ അധ്യാപകരാണ് ഓരോ സിനിമയിൽ. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഒരിക്കലും നമുക്ക് സിനിമ പഠിച്ചു തീരുകയില്ല, ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കണം, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതാണ് സത്യം.
ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ടെന്ന് തോന്നുന്നുണ്ടോ? എങ്ങനെയാണ് പുതിയ പ്രോജക്റ്റുകളിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാനിപ്പോൾ അസോസിയേറ്റ് അസിസ്റ്റൻറ്റ് പരിപാടികളൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ കൂടുതൽ അഭിനയിക്കാനാണ് കൂടുതൽ നിൽക്കുന്നത്. കാരണം അഭിനയം നമ്മളിങ്ങനെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവർ പറയുന്ന കേൾക്കുകയും അത് മാറ്റി മാറ്റി പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ചെയ്യണം. കുറേ നല്ല ക്യാരക്ടറുകൾ ചെയ്യണം. 2024 കുറേ നല്ല സിനിമകളിൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടി. അത് 2023 കുറച്ച് നല്ല കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടാണ്. 2024 കുറേ ഒരു 6-7 പടം അഭിനയിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വരുമ്പോൾ നന്നായിട്ട് ചെയ്തെന്നാണ് വിശ്വാസം. നിങ്ങളെല്ലാവരും കാണണം, നമ്മൾ എന്നെപ്പോലുള്ളവരെ പ്രോത്സാഹിപ്പിക്കണം.
ഒരുപാട് സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നു എന്നാണ് അപ്പോൾ സൂചന നൽകുന്നത്. ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ആണോ ചെയ്തിട്ടുള്ളത്?
അതെ അതെ, ഒരുപാട് നല്ല സിനിമകളുണ്ട്. ഇപ്പോൾ വാഴ, വിപിൻ ദാസ്, ജയ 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 ഹേഴ സ്ക്രിപ്റ്റ് റൈറ്റർ വിപിൻ ദാസ് കഥയും തിരക്കഥയും ആനന്ദ് മേനോൻ ഡയറക്റ്റ് ചെയ്യുന്ന വാഴ എന്ന് പറയുന്ന ചിത്രം വളരെ പ്രതീക്ഷയുള്ള ചിത്രമാണ്. അതൊരു യൂത്തിന് വേണ്ടിയിട്ടുള്ളൊരു സിനിമയാണ്. അതിലൊരു നല്ലൊരു കഥാപാത്രം ചെയ്യാൻ പറ്റി. പിന്നെ നമ്മുടെ ഇതിഹാസരന ഡയറക്ടറിൻ്റെ ചങ്ക് കൂട്ടുകാരനായ ബിനുവസിൻ്റെ പ്രഹരമുണ്ട്. പിന്നെ നസീർ എന്ന് പറയുന്ന ഒരാളുടെ സുതാര്യം സംഭവ ബഹുലം എന്ന് പറയുന്ന സിനിമ. പിന്നെ സോഫിയ പോളിൻ്റെ അവരുടെ അടുത്ത പ്രൊഡക്ഷൻ ഒരു സിനിമയുണ്ട്. അതും എൻ്റെ കൂട്ടുകാരനാണ് കഥ എഴുതുന്നത്, സതീഷും അജിത്തും ഒക്കെ ചെയ്യുന്ന ഒരു സിനിമ അതുണ്ട്. പിന്നെ ലക്ഷ്മി പുഷ്പ എന്ന് പറയുന്നത് അതെനിക്ക് വളരെ പലതരത്തിലുള്ള സിനിമകൾ വർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. ലക്ഷ്മി പുഷ്പ എന്ന് പറയുന്ന ഒരു ഡയറക്ടറുണ്ട്. പുള്ളിക്കാരത്തിയുടെ സിനിമ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ക്യാനിലെ ഷോർട്ട് ഫിലിമിൽ ഏറ്റവും നല്ല ഷോർട്ട് ഫിലിമിനുള്ള അവാർഡ് കിട്ടി. പുള്ളിക്കാരത്തി ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്നൊരു ഫീച്ചർ ഫിലിമിൽ ഒരു 5 പേരിലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതും അപ്പോൾ പല ഡിഫറെൻറ്റ് ടൈപ്പ് സിനിമകളിൽ അഭിനയിക്കാൻ പറ്റി. അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കൂളുകളാണ്. അപ്പോൾ സിനിമയെ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഐഫോണിലൊക്കെ സിനിമ ഷൂട്ട് ചെയ്യുന്നു, സാധാരണക്കാർക്കും സിനിമയിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നു. അപ്പോൾ സിനിമ ആഗ്രഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർക്കും ഒരുപാട് പേർക്കും ഒരു മാതൃകയും ഒരു ഇൻസ്പിറേഷനും കൂടിയാണ് താങ്കൾ. അതിലേക്ക് എങ്ങനെയാണ് പുതിയ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് പറയാൻ എന്തെങ്കിലും ഒരു ഉപദേശമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
100%. അതായത് ഞാനൊക്കെ പണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് സിനിമയിൽ വരാനും, ഒരു ലൊക്കേഷനിൽ തന്നെ പോയി വരാനും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് പക്ഷെ അങ്ങനെ ഒന്നുമില്ല. ഇന്ന് നമുക്കൊരു മൊബൈലുണ്ടെങ്കിൽ പോലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ അഭിനയിക്കാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് ചെയ്യാനുള്ള ആളുകൾക്കാണെങ്കിലും കണ്ടൻറ്റുകൾ ഉണ്ടാക്കി ജനങ്ങളിലെത്തിക്കാൻ പറ്റും. ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിനേക്കാളും മേൽ ആളുകൾക്ക് കാണാനുള്ള മീഡിയകൾ ഇന്നിവിടെ ഉണ്ട്. സോഷ്യൽ മീഡിയ ആയാലും യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും എല്ലാം. അതുകൊണ്ട് ഇന്നൊരു സിനിമ എന്ന് പറയുന്നൊരു സംഭവം ഒരു അവസരം കിട്ടാൻ ഒരു വലിയ എളുപ്പമാണ്, ഭയങ്കര പാടൊന്നുമല്ല, ഒരു മായാലോകത്തൊന്നുമല്ല. ഇപ്പം എല്ലാ ആളുകൾക്കും സിനിമയിലെത്താൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ നമ്മളൊരു സിനിമയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു അതിൽ നിൽക്കാനാണ് ഇന്നത്തെ പാട്. ഒരവസരം കിട്ടാൻ പാടാണ്. പിന്നെയും പിന്നെയും നമുക്ക് അവസരങ്ങൾ കിട്ടാൻ നമ്മൾ സ്ട്രഗിൾ ചെയ്യണം, നന്നായിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. ഇപ്പം അഭിനേതാക്കളാണെങ്കിൽ ഒരുപാട് നമ്മൾ ഒബ്സർവ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഞാൻ അതിലാണ് ഇപ്പം എനിക്കിപ്പോൾ സ്ഥിരമായിട്ടൊക്കെ കുറേ ക്യാരക്ടർ ചെയ്യുമ്പോൾ പല ആളുകളും പറഞ്ഞു ഇതിൻ്റെ പ്രശ്നമുണ്ട്, ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്. അതൊക്കെ മാറ്റുക എന്നുള്ളതാണ് ഇനിയുള്ള ലക്ഷ്യം. അപ്പോൾ അടുത്ത സിനിമകളിലൊക്കെ കുറച്ചും കൂടെയൊക്കെ നന്നായിട്ട് നമ്മൾ പഠിച്ച് പഠിച്ച് ചെയ്യണം എന്നാണ്. നമ്മൾ പോളിഷ് ചെയ്ത് വരുന്നൊരു നടനാണ് ഞാൻ. ഒരിക്കലും ജന്മന ഒരു നടനല്ല. നമ്മൾ ഡയറക്ടർ നമ്മളെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കുന്ന ഒരു നടനാണ്. അപ്പം ഈ അഭിനയം ഇനി ഭയങ്കര ഇൻട്രസ്റ്റാണ്. നമ്മൾ അതിനകത്തൊരു എന്താ പറയുക, ഒരു ലഹരി ഉണ്ടല്ലോ, അത് നമ്മളിപ്പോൾ അറിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കതിനകത്ത് പിടിച്ച് നിൽക്കണം, അതാണ് സംഭവം.
അതെ, അത്തരത്തിൽ നമ്മുടെ ഒരു ആസ്വാദന രീതിയും മാറിയിട്ടുണ്ട്. കാരണം താരപരിവേഷമില്ലാതെ വരുന്ന സിനിമകളെയും പ്രേക്ഷകർ സ്വീകരിക്കുന്നുണ്ട്. കഥയിലെ ആ ഒരു കാമ്പും കഴിവുള്ള കലാകാരന്മാരെയും അംഗീകരിക്കാൻ ഇന്ന് പ്രേക്ഷകർ ഒരുപാട് മടി കാണിക്കുന്നില്ല എന്ന് പറയാം അല്ലേ?
അതെ അതെ. ഇന്ന് സിനിമ ഒരുപാട് മാറിയിട്ടുണ്ട്. പഴയതുപോലുള്ള സിനിമകളല്ലല്ലോ ഇപ്പം. സിനിമ കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പം തന്നെ മലയാള സിനിമകളെല്ലാം വൺ ഹിറ്റുകൾ ഓൾ ഇന്ത്യ വേൾഡ് വൈഡ് പോകുന്നുണ്ട്. അപ്പം സിനിമ മാറി എന്നുള്ളതാണ് സത്യം. പിന്നെ സിനിമയുടെ ആക്ടിങ് ആയാലും മേക്കിംഗ് ആയാലും സ്ക്രിപ്റ്റിങ്ങിലായാലും എല്ലാത്തിലും മാറി. ഇപ്പം ഈ റീൽ എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഇപ്പോൾ ആളുകൾക്കെന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ഒരുപാട് ലെങ്ത് ആയിട്ടുള്ള സാധനങ്ങളൊന്നും പണ്ട് യൂട്യൂബിലൊക്കെ ഒരുപാട് വെബ് സീരീസൊക്കെ വന്നു, ഇപ്പോൾ അതൊന്നും ഇല്ല. ഇപ്പം എല്ലാം 90 സെക്കൻഡ്, 60 സെക്കൻഡ്, 30 സെക്കൻഡിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ആളുകൾക്ക് കാണുന്നത് എന്താ പറയുന്നത്, 60ഉം 30-ന് മേളിൽ കാണുമ്പോൾ അവർക്ക് ലാഗായിട്ടൊക്കെ തോന്നും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴുള്ള സിനിമകളെല്ലാം ആ ലാഗൊക്കെ ഇല്ലാതെ വളരെ ഒരു പണ്ട് 60 സീൻ 70 സീനൊക്കെ ഉണ്ടായിരുന്ന സിനിമകൾ ഇപ്പോൾ 250 സീന് 275 സീനൊക്കെയാണ്. ഒട്ടും ലാഗില്ലാതെയൊക്കെയാണ് പോകുന്നത്. അപ്പം ആക്ട് ചെയ്യുന്നവർക്കും അതിനകത്ത് ഒരുപാട് പ്രഷറുണ്ട്. കാരണം പണ്ട് നമുക്ക് ഒരുപാട് സീനൊക്കെ ചെയ്യുമ്പം നമുക്ക് ഒരുപാട് ഡയലോഗൊക്കെ പറഞ്ഞ് ഇമോഷൻ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. വളരെ കുറച്ച് ഡയലോഗുകളിലും ആ ഒരു റിയലിസ്റ്റിക് പെർഫോമുകളിലും ചില മൂളിൽ പണ്ടൊരു ഡയലോഗ് പറയുന്നതിനൊക്കെ ഇപ്പോൾ ഒരു മൂളലും തലയാട്ടലുകളൊക്കെ ഉള്ളൂ. അപ്പം ആക്ടിങ്ങിലും ഒരുപാട് മാറിയിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമ നന്നായിട്ട് മാറിയിട്ടുണ്ട്. മലയാള സിനിമ എന്നല്ല, മൊത്തം സിനിമ. പക്ഷേ മലയാള സിനിമ ഇപ്പം വളരെ നല്ല മാറ്റമാണ്. ഭയങ്കര രസമായിട്ടാണ്, ലൈവായിട്ടാണ് പോകുന്നത്.
അത്തരത്തിൽ മലയാള സിനിമയെക്കുറിച്ചും സിനിമയെക്കുറിച്ചും ആഴത്തിൽ അറിയാനും പഠിക്കാനും താല്പര്യമുള്ളതായിട്ടാണ് തോന്നുന്നത്. അങ്ങനെയാണോ?
അയ്യോ, 100% സിനിമ നമ്മുടെ ഒരു ജീവനാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സിനിമ ചെയ്യണമെന്നുണ്ട്. ഉടനെ തന്നെ ഇടയ്ക്കിപ്പോൾ കുറേ പടങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയപ്പോഴാണ് ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനിലായിരുന്നു. കോവിഡ് ടൈമിലൊക്കെ ഏകദേശം എല്ലാം ആയതാണ് പടം ചെയ്യാൻ വേണ്ടി. അപ്പോൾ കോവിഡൊക്കെ വന്നു, പിന്നെ ആ പ്രൊഡ്യൂസറെല്ലാം പോയി, അവിടെ നടന്നില്ല. പിന്നെ ഭയങ്കര അറിയാമല്ലോ, നമ്മുടെ 1-2 വർഷമൊക്കെ ഭയങ്കര മാനസിക പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സിനിമ പിന്നെ ആ ഒരു സിനിമയ്ക്ക് ഒരു സ്ക്രിപ്റ്റ് വരുമ്പോൾ അതിനൊരു സമയമുണ്ട്, ആ സമയത്ത് ചെയ്യണം, ഇല്ലെങ്കിൽ അത് വർക്കൗട്ടാവില്ല. പിന്നെ അത് മൊത്തത്തിൽ നമ്മൾ കളഞ്ഞു. ഇനി ആക്ടിങ്ങിലൊക്കെ വന്നപ്പോൾ കുറച്ചും കൂടെയൊക്കെ നമ്മുടെ ഫ്രണ്ട് സർക്കിളുകളും ഒക്കെ കിട്ടി നമുക്ക്. അത് ഇനിയൊരു സിനിമ ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് കാണുന്നു. ഉടനെ തന്നെ ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷമൊക്കെ ഒരു സിനിമ ഉറപ്പായിട്ടും ഡയറക്ഷൻ ചെയ്യും, അതിനുള്ളൊരു വിശ്വാസം.
അതോടൊപ്പം തന്നെ അറിയപ്പെടുന്നൊരു വെഡിങ് ഫോട്ടോഗ്രാഫർ കൂടിയാണ്. അപ്പോൾ ഈ ഒരു വെഡിങ് ഫോട്ടോഗ്രാഫി മേഖലയിലും ഇന്ന് പുതിയ ഒരുപാട് പരീക്ഷണങ്ങൾ നടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ടോ?
100% വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ഇല്ലെങ്കിൽ ഞാനില്ലെന്ന് തന്നെ പറയാം. നമ്മൾ ഒരു 25 വർഷത്തോളമായി ഞാൻ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയിൽ. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയിൽ നമ്മൾ എന്താ പറയുക, കുറേ പുതുമകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ വെറൈറ്റികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഇപ്പോൾ വരുന്ന പല ട്രെൻഡുകളുമൊക്കെ നമ്മൾ പണ്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനമാണ്. പിന്നെ അന്നൊക്കെ ഒരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയിൽ ഒരു നല്ല ടീമുണ്ടായിരുന്നു നമുക്ക്. അവരെല്ലാവരും ഇന്ന് സിനിമയിലൊക്കെ വളരെ ആക്റ്റീവാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ബിനു ഇതിഹാസയുടെ ഡയറക്ടർ, ഇതിഹാസയുടെ ക്യാമറാമാൻ, ഗുണ്ട ജയന്റെ അരുൺ വൈഗ, സന്തോഷ് അനിമ, ഗിരീഷ് ചാലക്കുടി, സനോജ്, അങ്ങനെ ഒരു കൂട്ടം ടീം നമ്മൾ ആ സമയത്ത് വന്നായിരുന്നു. അപ്പം അവരെല്ലാം നല്ല നിലയിൽ പോയി എന്നുള്ളത് വലിയ സന്തോഷമാണ്. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി സിനിമയിലേക്ക് വരാൻ പറ്റുന്ന ഒരു വളരെ എക്സ്ട്രീമായിട്ടുള്ളൊരു ചവിട്ടുപടി തന്നെയാണ്.
ഈ ഒരു എല്ലാ കാര്യങ്ങളും ഒന്നിച്ചു കൊണ്ടുപോകണമെങ്കിൽ അത് ഫാമിലി എന്നുള്ള സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അപ്പോൾ ഫാമിലി നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കലാകാരന്മാരാണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഏറ്റവും വലുതായിരിക്കും അല്ലേ?
100% ഫാമിലി എന്നല്ല, എൻ്റെ അച്ഛനും എൻ്റെ വൈഫുമാണ് ഭയങ്കര സപ്പോർട്ട്. കാരണം നമുക്കിപ്പോൾ ഈ സിനിമയിലോട്ട് ഇറങ്ങുമ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബേസിക്കായിട്ടൊരു വരുമാനം വേണം. ഇല്ലാതെ നമ്മൾ ഇറങ്ങുന്നവർ ഭയങ്കര സ്ട്രഗ്ലിംഗ് ആണ്. നമ്മൾ എവിടെ എത്തും, എങ്ങനെ എത്തും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു ബേസിക്കായിട്ടൊരു വരുമാനം കണ്ടെത്തിയിട്ട് ഇറങ്ങുകയാണെങ്കിൽ വളരെ ഗുണമാകും. അപ്പോൾ ഞാൻ ഈ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ഇതൊക്കെയായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള സംഭവം. അപ്പോൾ എൻ്റെ വൈഫ് ഇതിനകത്തോട്ട് വന്നു. പുള്ളിക്കാരത്തി ഒരുപാട് ജോലിയൊക്കെ വേണ്ടി ട്രൈ ചെയ്തെങ്കിലും അവസാനം ഈ ബിസിനസ്സിലോട്ട് എൻ്റെ കൂടെ വന്നു. 2014 തൊട്ട് എൻ്റെ കൂടെയുണ്ട്. നമ്മുടെ സോൾ ബ്രദേഴ്സ് എന്ന് പറയുന്ന company, Mike and Cycle, Soul Brothers എന്നീ രണ്ട് കമ്പനികളുടെ A to Z കാര്യങ്ങളെല്ലാം പുള്ളിക്കാരത്തിയാണ് നോക്കുന്നത്. പുള്ളിക്കാരത്തി തരുന്നൊരു സപ്പോർട്ടാണ് എനിക്ക് ഇതിനകത്തെല്ലാം ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് മാത്രമല്ല, എൻ്റെ രണ്ട് മക്കൾക്കും ആയാലും ഇളയ മോക്കായാലും അച്ഛനായാലും എല്ലാവർക്കും തരുന്ന പുള്ളിക്കാരത്തി തരുന്നൊരു സപ്പോർട്ടാണ്, വീട്ടുകാരുടെ ഒരു സപ്പോർട്ടാണ്. പിന്നെ ഈ സപ്പോർട്ട് മാത്രമല്ല, എൻ്റെ വീട്ടിലെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം ഭയങ്കര എന്താ പറയുക നിരൂപകരമാണ്. ഞാൻ ഇതുവരെയായിട്ടും പുറത്തൊക്കെ ഒരു നടനാണെന്നൊക്കെ പറയാമെങ്കിലും വീട്ടിലൊരു നടനേ അല്ല. കാരണം എൻ്റെ മക്കളൊക്കെ പറയുന്ന അച്ഛൻ ഇനിയും പഠിക്കാനുണ്ട് പഠിക്കാനുണ്ട്, നമ്മൾ ചെയ്യുന്നതൊക്കെ ഇത് ശരിയായില്ല അച്ഛാ, അത് ശരിയായില്ല, ഇതെന്ത് ഭയങ്കര ഓവർ, ഇങ്ങനെ കുറേ ഇതുണ്ട്. അപ്പോൾ വീട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓരോ വർക്കിലും അവർ തരുന്നൊരു അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഒക്കെ വളരെ വലുതാണ്. എന്ന് വെച്ചാൽ വീട്ടിലെല്ലാവരും സിനിമ ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മൾ ഒരു ദിവസം ഒരു സിനിമയെങ്കിലും കണ്ടിട്ട് കിടന്നുറങ്ങുന്ന ഒരു കുടുംബമാണ്. അപ്പം സിനിമ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്.
എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ലഭിക്കട്ടെ, സംവിധാന രംഗത്തും അഭിനയ രംഗത്തും. ഒപ്പം സിനിമയിൽ ഇനി ഒരുപാട് പഠിക്കാൻ സാധിക്കട്ടെ. ഒപ്പം അച്ഛനും മകൾക്കും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അതെ,
എന്നാണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ആദ്യം എന്നെ ഇവിടെ വിളിച്ചതിന് ഒത്തിരി നന്ദി, thank you. നമ്മൾ സ്വപ്നം കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതാണ്, നമ്മൾ സ്വപ്നം കാണുക. അപ്പോൾ ഈ നമ്മൾ അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെടണം. അപ്പം ഞാൻ ഈ അഭിനയിക്കാനൊക്കെ വേണ്ടി കുറേ റീൽസ് ഇതൊക്കെ ചെയ്തപ്പോൾ എന്നെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ കളിയാക്കിയിട്ടുണ്ട്. എന്തുവാണ് ഈ കാണിക്കുന്നത്, നിനക്ക് വേറെ, ഇയാൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ, ദുരന്തമില്ലേ ഇയാൾ. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ദുരന്തമായിട്ടൊക്കെ തോന്നും, ഒരുപാട് കളിയാക്കലുകൾ കാണും. പക്ഷെ നമ്മളത് നിർത്താൻ പാടില്ല, നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിലേതെങ്കിലും ഒരു വീഡിയോ എന്നെങ്കിലും ഒരു സമയത്ത് ക്ലിക്കാവും. പിന്നെ നമ്മൾ റിപ്പീറ്റായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അതിൽ അപ്ഡേഷൻ ഉണ്ടാവും, അതിൽ പഠിക്കാനുണ്ടാവും. ആ പഠനങ്ങൾ നമ്മളുടെ പെർഫോമിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു സ്വപ്നം കാണുകയാണെങ്കിൽ അതിനെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക.
അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ അഭിനയത്തെ സംബന്ധിച്ചിടത്തോളം ആരെ നമ്മൾ പേടിക്കാനോ നാണക്കേടോ ഒന്നും തോന്നരുത്. രണ്ടും കൽപ്പിച്ച് നമ്മൾ ഇറങ്ങുക. നമുക്കുള്ള വഴി ദൈവം തുറന്നു തരും ഉറപ്പായിട്ടും. ആ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ട്രാക്കിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് നല്ലതുപോലെ ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് കാര്യം. ഇത്രയാണ് എനിക്ക് പറയാൻ.
അതെ, ഒരു സ്വപ്നമുണ്ടെങ്കിൽ അത് വിജയിക്കാനായിട്ട് ഏത് അറ്റം വരെയും പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വളരെയധികം നന്ദി എന്ന് നമ്മുടെ സി പോസിറ്റീവിൽ അതിഥിയായതിനും വിശേഷങ്ങൾ പങ്കുവച്ചത്.
Thank you, thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.